Kallely കഥ പാടും കാട്ടാറിൻ തീരത്ത് kallely അപ്പൂപ്പൻ വാഴുന്നോരിടമുണ്ടേ. Kallely കഥ പാടും കാട്ടാറിൻ തീരത്ത് kallely അപ്പൂപ്പൻ വാഴുന്നോരിടമുണ്ടേ. കഥനത്തിൻ കഥ പറയാൻ എത്തുന്ന മക്കൾക്ക് കല്ലേലിക്കാവെന്നും ആശ്രയമായിടുന്നേ. കഥനത്തിൻ കഥ പറയാൻ എത്തുന്ന മക്കൾക്ക് കല്ലേലിക്കാവെന്നും ആശ്രയമായിടുന്നേ. Kallely കഥ പാടും കാട്ടാറിൻ തീരത്ത് kallely അപ്പൂപ്പൻ വാഴുന്നോരിടമുണ്ടേ.
പവിത്രമായ kallely മണ്ണിലെ ഒരിക്കലും വറ്റാത്ത ഊരാളിയപ്പൂപ്പൻ കാവിലെ വലിയ ഒരു നീരുറവയാണ് കാണുന്നത്. ഒട്ടനവധി കാട്ടുചോലകളും നീരുറവകളും തോടുകളുമായി kallely മണ്ണ് പവിത്രതയിലേക്ക് വരികയാണ്. പവിത്രമായ പുണ്യപുരാതനമായ അച്ചൻകോവിൽ നദിയിൽ പതിക്കുന്ന കുഞ്ഞോളങ്ങളാണ് ഇവിടെ നിന്നും ആരംഭം കുറിക്കുന്നത്. kallely ഊരാളിയപ്പൂപ്പൻ കാവിലെ പൂജാതി കർമ്മങ്ങൾക്ക് തിരുസന്നിധിയിൽ എന്നും ഉപയോഗിക്കുന്ന ഓരുവെള്ളം, അതായത് കാട്ടുചോലയിൽ നിന്നുള്ള പരിശുദ്ധമായ ജലമാണ് അപ്പൂപ്പൻ്റെ തിരുസന്നിധിയിൽ എന്നും ഉപയോഗിക്കുന്നത്. ഈ കാണുന്ന പ്രകൃതി സമ്പത്ത് ഇത് സംരക്ഷിച്ചു പോകുന്നതിനും ഇത്തരത്തിലുള്ള പ്രകൃതിയുടെ വലിയ ഒരന്തരീക്ഷം, അല്ലെങ്കിൽ പ്രകൃതിയായി നൽകിയിരിക്കുന്ന ഈ മാനവകുലത്തിന് നൽകിയിരിക്കുന്ന ഇത്തരം നീരുറവകൾ സംരക്ഷിക്കപ്പെടേണ്ടതാണ്. kallely ഊരാളിയപ്പൂപ്പൻ കാവ് ഇതുകൊണ്ടൊക്കെയാണ് പ്രശസ്തിയിലേക്ക് വരുന്നത്. ഇത്തരത്തിലുള്ള ഒട്ടനവധി ചെറുതും വലുതുമായിട്ടുള്ള നീരുറവകളും വെള്ളച്ചാട്ടങ്ങളും തോടുകളും അതുപോലെ ചെറിയ ചെറിയ പുഴകളും നദികളും ഒക്കെ സംഗമിക്കുന്ന പരിപാവനമായ ഇടമാണ് kallely മണ്ണ്. കോന്നി അരുവാപ്പുലം കരയിൽ kallely ഊരാളി അപ്പൂപ്പൻ എന്ന മഹാപ്രപഞ്ചശക്തി കുടിയിരിക്കുന്നത് പ്രകൃതി ഈശ്വരനായിട്ടാണ്. പ്രകൃതിയായി ജീവന് ജലം നൽകുന്ന, അല്ലെങ്കിൽ മാനവകുലത്തിന് ജന്തു ജീവജാലങ്ങൾക്ക് തീർത്ഥജലം നൽകുന്ന ഒരു വലിയ സങ്കേതമാണ് kallely ഊരാളി അപ്പൂപ്പൻ.
കൊടും വേനലിലും വറ്റാതെ ഇവിടുത്തെ പുണ്യമാകുന്ന ആചാര അനുഷ്ഠാനങ്ങൾക്ക് kallely oorali appooppan കാവിലേക്ക് തീർത്ഥജലം നൽകുന്ന ഒരു വലിയ സങ്കേതമാണ് നാം ഈ കാണുന്നത്. Kallely oorali appooppan കാവിലെ എല്ലാവിധമായ അഭിഷേകങ്ങൾക്കും എല്ലാവിധമായ പൂജാതി കർമ്മങ്ങൾക്കും എടുക്കുന്ന ഓരുവെള്ളം എന്നറിയപ്പെടുന്ന, പഴമക്കാർ പറയുന്ന ഓരുവെള്ളം എന്നറിയപ്പെടുന്നത് ഇവിടെ നിന്ന് ലഭിക്കുന്ന തീർത്ഥജലമാണ്. ഇത് ഈ തീർത്ഥജലം മനുഷ്യൻ ഉപയോഗിക്കുന്നത് പോലെ തന്നെ ഇനിയും രാവ് ആകുമ്പോൾ ഇവിടേക്ക് കാട്ടാനക്കൂട്ടം പതിയെ വന്ന് കാട്ടാനകൾക്കും അതുപോലെ ജന്തുക്കൾക്കും ഈ പുണ്യമാകുന്ന അച്ചൻകോവിൽ നദിയിലെ എല്ലാവിധമായ ജന്തുജീവജാലങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ അവർ കുടിക്കുന്നതും ഈ തീർത്ഥജലം തന്നെയാണ്. പവിത്രമായ പുണ്യജലമാണ്. ഈ പുണ്യജലത്തിൽ നമ്മൾക്ക് പരിഭാവനയോടുകൂടി ഉപയോഗിക്കുന്ന തീർത്ഥജലം. ഈ തീർത്ഥജലത്തിലെ ഒട്ടനവധി ദിവ്യ ഔഷധങ്ങളുടെ വേരുകൾ ഉൾപ്പെടുന്നു. നമ്മുടെ ജീവന്, നമ്മുടെ ശരീരത്തിന്, നമ്മുടെ മനസ്സിന് ഉന്മേഷം പകരുന്ന ആയുർവേദ ഔഷധങ്ങൾ കാണുന്ന വേരുകളിൽ തട്ടി അത് ഒരു തീർത്ഥമായി, ഒരു കഷായം പോലെ അല്ലെ ഒരു ദിവ്യ ഔഷധം പോലെയാണ് നമുക്ക് kallely oorali appooppan നൽകുന്നത്, ഈ പ്രകൃതി നൽകുന്നത്. കിഴക്കൻ പൂങ്കാവനത്തിൽ കുടിയിരിക്കുന്ന പൊന്നു kallely oorali അപ്പൂപ്പനും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മലദൈവങ്ങളും ഉപദേവന്മാരും ഉപദേവതകളും അതുപോലെ വൃക്ഷാരാധന നടത്തിയിരിക്കുന്ന ഒട്ടനവധി ദിവ്യമായ മൂർത്തികളും അവരുടെയൊക്കെ സംഗമ സ്ഥലം കൂടിയാണ് ഈ kallely മണ്ണ്. എല്ലാ ഭക്തജനങ്ങളെയും kallely oorali appooppan കാവിൽ നടക്കുന്ന കർക്കിടകവാവ് ദിനത്തിൽ നടത്തുന്ന ആചാര അനുഷ്ഠാനങ്ങളിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. എല്ലാ ഭക്തജനങ്ങളുടെയും നിറ സാന്നിധ്യ സഹായ സഹകരണം ഉണ്ടാകണമെന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മലദൈവങ്ങൾക്ക് അധിപനാകുന്ന പൊന്നു kallely oorali അപ്പൂപ്പന്റെ നാമത്തിൽ അറിയിക്കുന്നു.